എല്ലാവർക്കും നമസ്കാരം. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആലുവ എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്കാണ് ഇരിഞ്ഞാലക്കുട സ്റ്റേഷനിൽ കൂടുതലായും സ്റ്റോപ്പുള്ളത്. എറണാകുളം നോർത്ത് സ്റ്റേഷന് ഇ ആർ എൻ എന്നും എറണാകുളം സൗത്ത് സ്റ്റേഷന് ഇ ആർ എസ് എന്നും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ ഈ ചാനലിൽ നിങ്ങൾക്ക് അറുപത്തഞ്ചിലധികം വീഡിയോകൾ കാണാൻ സാധിക്കുന്നതാണ്. പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേഷനുകളുടെയും സമയങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്ന.